കണ്ണൂർ സെയിന്റ് തെരേസാസിന്റെ ബാൻഡ് മേളം ഡൽഹിയിലേക്ക്. ഗേൾസ് ഹാളിൻ സമന്ത ടീച്ചർ പറഞ്ഞപ്പോഴേക്കും കണ്ണൂർ സെയിന്റ് തെരേസാസ് ബാൻഡ് സംഘത്തിലെ ചുണക്കുട്ടികൾ വരിയിലെത്തിക്കഴിഞ്ഞു. ഈ ചുറുചുറുക്കും അച്ചടക്കവും മിടുക്കുമാണ് കണ്ണൂർ Saint Teresa's Anglo Indian Higher Secondary School band സംഘത്തെ നൂറോളം സ്കൂളുകൾ പങ്കെടുത്ത ദക്ഷിണേന്ത്യൻ മത്സരത്തിൽ ഒന്നാമതെത്തിച്ചത്. ഇനിയുള്ള മേളമാകട്ടെ ജനുവരി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ ഡൽഹിയിൽ നടക്കുന്ന ദേശീയ സ്കൂൾ ബാൻഡ് മത്സരത്തിലും. ഇതിനുള്ള തയ്യാറെടുപ്പുകൾ ഇവർ ആരംഭിച്ചു കഴിഞ്ഞു. ദേശസ്നേഹം വിഷയമാക്കി പ്രതിരോധ വകുപ്പുമായി സഹകരിച്ച് വിദ്യാഭ്യാസ മന്ത്രാലയമാണ് റിപ്പബ്ലിക് ദിനാഘോഷത്തിന് മുന്നോടിയായി ദേശീയ സ്കൂൾ ബാൻഡ് മത്സരം സംഘടിപ്പിക്കുന്നത്. ജില്ലാതല മത്സരത്തിലും ദക്ഷിണേന്ത്യൻ മത്സരത്തിലും ഒന്നാമതെത്തിയാണ് തെരേസാസിന്റെ മുപ്പത്തൊന്നംഗ സംഘം ഡൽഹിയിലെത്തുന്നത്. ഛത്തീസ്ഗഡ്, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, തമിഴ്നാട്, പുതുച്ചേരി, കർണാടക, ആൻഡമാൻ ആൻഡ് നിക്കോബാർ, ലക്ഷദ്വീപ് എന്നിവിടങ്ങളിലെ C B S E, I C S E, കേന്ദ്രീയ നവോദയ വിദ്യാലയങ്ങൾ, സൈനിക് സ്കൂളുകൾ എന്നിവയെ പിന്തള്ളിയാണ് തെരേസാസിന്റെ നേട്ടം. പെൺകുട്ടികളുടെ ബ്രാസ് ബാൻഡ് വിഭാഗത്തിലാണ് പ്ലസ് വൺ വിദ്യാർത്ഥിനി അന്ന മരിയ ജോഷി നയിക്കുന്ന സംഘം മത്സരിക്കുക. ഇവർക്ക് അവധി ദിവസങ്ങളില്ല. ആ ദിവസങ്ങളും ബാൻഡ് പരിശീലനത്തിനാണ് മാറ്റിവെക്കുന്നത്. ബാൻഡിനെ പരിശീലിപ്പിക്കുന്ന സമന്ത പറയുന്നു.
ഞാൻ Samantha Libiana Correa, teacher in charge of this band, brass band team, Saint Teresa's Anglo Indian Higher Secondary സ്കൂളിലെ അധ്യാപികയാണ്. കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഈ സ്കൂളിലെ ബാൻഡിന്റെ ഇൻചാർജ് എനിക്കാണ് ഉള്ളത്.
ഈ പ്രാവശ്യം ഞങ്ങൾക്ക് നാഷണൽസിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരം കിട്ടിയിട്ടുണ്ട്. അത് ഞങ്ങൾ ദൈവത്തിനോട് പ്രത്യേകം നന്ദി പറയുന്നു അതിന് വേണ്ടിയിട്ട്. അതിന് ഉള്ള വഴി എന്ന് പറഞ്ഞത്, സ്റ്റാർട്ടിംഗ് പോയിന്റ് പറയുന്നത് നമുക്കൊരു സ്റ്റേറ്റ് ലെവൽ കോമ്പറ്റീഷനാണ്. അത് എം എച്ച് ആർ ഡിയും നമ്മളെ സർവ എസ് എസ് എ യോജിച്ചിട്ട് ചെയ്തതാണ്. അതിനാദ്യം വീഡിയോ ആയിരുന്നു അയക്കേണ്ടത്. അപ്പോൾ വീഡിയോ അയച്ചു കൊടുത്തു, അതിൽ ഞങ്ങൾ ബാഗ് ചെയ്തു. പിന്നെ ഞങ്ങൾക്ക് ഉണ്ടായത് സൗത്ത് സദേൺ കോമ്പറ്റീഷൻ, അത് തിരുവനന്തപുരത്ത് വെച്ചിട്ടായിരുന്നു ഉണ്ടായത്. അവിടെ സദേൺ എന്ന് പറഞ്ഞാൽ നയൻ സ്റ്റേറ്റ്സും കൂടിയിട്ടാണ്. അവിടെ ബ്രാസ് ബാൻഡ് ടീം ഗേൾസ് ടീമിൽ ഞങ്ങൾ കേരളയാണ് ഫസ്റ്റായിട്ട് വന്നത്. ഇനി ഞങ്ങൾക്ക് നെക്സ്റ്റ് ലെവൽ എന്ന് പറയുന്നത് നാഷണൽ ലെവലാണ്. അത് ജാനുവരി ട്വൻറ്റി ഫസ്റ്റും twenty twenty first and twenty second and that is in from in ഡൽഹിയിലാണ് അത് കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ് നമ്മളെല്ലാവരും ഉള്ളത്. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, ഈ കഠിനമായി പ്രയത്നിച്ച ഈ മക്കളെ പറഞ്ഞാലും തന്നെ അവർക്കൊരു റെസ്റ്റോ ഫ്രീ പീരീഡോ ഒന്നുമില്ല. ഹോളിഡേയ്സ് ആവട്ടെ, രാവിലെ സെവൻ തേർട്ടിക്ക് പ്രാക്ടീസ് തുടങ്ങും, നയൻ തേർട്ടി വരെ പ്രാക്ടീസ്. അത് കഴിഞ്ഞാൽ നേരെ ക്ലാസ്, ക്ലാസ് കട്ട് ചെയ്യാണ്ട് പ്രാക്ടീസ് ചെയ്യാനാണ് ഞങ്ങളെ പോളിസി. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ബാക്ക് ഫോർ തേർട്ടി തൊട്ടിട്ട് ഒരു ഫൈവ് തേർട്ടി സിക്സ് വരെ പ്രാക്ടീസാണ്. അപ്പോൾ അത്രയും കഷ്ടപ്പെട്ടിട്ട് ആണ് ഈ മക്കൾ പ്രാക്ടീസും ചെയ്തത്. ഇത്രയും എന്താ പറയുക, അവരെ അധ്വാനമാണ് അന്ന് ആ ജാനുവരി ട്വൻറ്റി ഫസ്റ്റിന് അവിടെ ആ സ്റ്റേഡിയത്തിൽ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ചെയ്യുന്നുള്ള ഭയങ്കര ഹോപ്പുണ്ട്, പ്രതീക്ഷയുണ്ട്. ആൻഡ് അവരെല്ലാവരും ഫ്ലൈയിങ് കളേഴ്സിൽ വരുമെന്ന് വിശ്വസിക്കുന്നു.
രാവിലെ ഏഴിന് കണ്ണൂർ പയ്യാമ്പലത്ത് ആരംഭിക്കുന്ന ബാൻഡ് പരിശീലനം ഒമ്പത് മുപ്പത് വരെയുണ്ട്. വൈകിട്ട് നാലിന് തുടങ്ങി അഞ്ചര വരെയും പരിശീലനമാണ്. സിസ്റ്റർ ജീവ, കെ അനില, പി അമയ എന്നീ ടീച്ചർമാരും പരിശീലനത്തിൽ പങ്കെടുക്കാറുണ്ട്. പ്രഥമാധ്യാപിക സിസ്റ്റർ റോഷ്നി മാനുവലിന്റെയും പ്രിൻസിപ്പൽ സിസ്റ്റർ വിനയ റോസിന്റെയും എല്ലാ പിന്തുണയും പരിശീലകർക്കും കുട്ടികൾക്കുമുണ്ട്. പൂർവ്വ വിദ്യാർത്ഥികളും സഹായവുമായി ഒപ്പമുണ്ട്. First one news, Kannur.
Juju Golden Diamonds, Central Bazaar, opposite Magnum Mall, Main Road, Payyanur.
Juju golden diamonds, ഏറ്റവും നല്ലത്.